നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിക്ക്, നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ ഒരു പേഴ്സൻ്റെ നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഒരു കറൻറ്റ് ഫീലിങ്സ് എന്താണെന്നും അവർ ഈ ഒരു റിലേഷനിൽ, നിങ്ങളെന്ന് പറയുന്ന റിലേഷനിലേക്ക് എടുക്കാൻ പോകുന്ന ആക്ഷൻ എന്താണെന്നുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സും നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അതിൽ ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നതായിരിക്കും. കൂടാതെ തന്നെ നമുക്കിതിനകത്ത് പറയാനുള്ളത്, ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക കേട്ടോ. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കാൻ നിങ്ങൾ നിൽക്കരുത്. പോസിറ്റീവായിട്ട് നിൽക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് പോകുക. മാത്രവുമല്ല നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കറിയേണ്ട ഒരു ഗൈഡൻസ് ഇതല്ലെങ്കിൽ മറ്റൊരു മാർഗത്തിലൂടെ ഡിവൈൻ എത്തിച്ചു തരുമെന്നുള്ള കാര്യം മനസ്സിലാക്കുക കേട്ടോ. ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞാൽ ഒരു മൈൻഡ് റീഡിംഗ് ആണെന്ന് മനസ്സിലാക്കുക. മറ്റൊരു പേഴ്സൻ്റെ മനസ്സ്, ഇമോഷൻസ്, അവരുടെ ചിന്തകളെയാണ് നമ്മൾ നോക്കിയെടുക്കുന്നത്. അവരുടെ പുറമേ ഉള്ള ക്യാരക്ടറും അവരുടെ മനസ്സിലുള്ള ചിന്തകളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടാകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം നമ്മൾ മൈൻഡ് റീഡിംഗ് ആണ് ടാറോ റീഡിങ്സ് എന്ന് പറയുന്നത്. ആ ഒരു പേഴ്സൻ്റെ മനസ്സാണ് നമ്മൾ വായിച്ചു നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം വിശ്വാസത്തോടു കൂടി കേൾക്കുക, റെസനേറ്റ് ആവുന്നതാവട്ടെ. ജനറൽ റീഡിങ്സ് ആണ്, അതാദ്യം തന്നെ മനസ്സിലാക്കുക കേട്ടോ. അസ്ട്രോളജിക്ക് സൈനൊന്നും കണക്റ്റഡ് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ സ്ഥിതിക്ക് എല്ലാവർക്കും ഇത് പൂർണ്ണമായും റെസനേറ്റ് ആയി വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് പേജ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റിലേഷനിൽ അവർ സ്റ്റക്കാണ്. അവർ ചിലപ്പോൾ അവരുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങളിലൊക്കെ കോൺസെൻട്രേഷൻ ചെയ്തു പോകുന്ന വ്യക്തിയായിരിക്കാം. ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയ ഒരു പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്റ്റ് എനർജിയിൽ, അതായത് അവരവരിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയായിരിക്കാം നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ. മാത്രവുമല്ല എനിക്ക് തോന്നുന്നു ഒരുപാട് സ്ട്രഗിളിങ്, ഒരുപാട് പ്രോബ്ലംസുകൾ, പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് രീതിയിലുള്ള മാനസിക സംഘർഷങ്ങളൊക്കെ അനുഭവിച്ച് പോയിക്കൊണ്ടിരുന്ന ഒരു പാസ്റ്റ് ആയിരിക്കും കേട്ടോ നിങ്ങളുടെ ഈ ഒരു പേഴ്സണിൻ്റെ എനർജി എന്ന് പറയുന്നത്. അവരുടെ പാസ്റ്റിലേക്ക് നോക്കുമ്പം അവർ ഫാമിലിയുമായിട്ട് നല്ല കണക്റ്റഡ് ഉള്ളൊരു പേഴ്സണാണ്. മാത്രവുമല്ല അവരെ സംബന്ധിച്ച് ഒരുപാട് അബണ്ടൻസും ഫിനാൻഷ്യൽ പരമാകുന്ന പല കാര്യങ്ങളിലും ചിലപ്പോൾ ഈ ചിലരൊക്കെ നല്ല ഫിനാൻഷ്യലി ടോപ്പ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കാം. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഹെൽത്ത് പരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരു പേഴ്സൺ ആവാം. അതല്ല എങ്കിൽ ഇവർക്ക് എപ്പോഴും പരീക്ഷണങ്ങളെ നേരിടേണ്ടി വന്നിട്ടുള്ളൊരു സിറ്റുവേഷൻസാണ് കാണുന്നത്. കാരണം കണ്ണടച്ച് എല്ലാവരെയും വിശ്വസിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ളൊരു വ്യക്തിനെയാണ് നമുക്ക് നിങ്ങളുടെ പേഴ്സണെ കാണാൻ പറ്റുന്നത്. ആരെന്തു പറഞ്ഞാലും ആ ഒരു ഭാഗത്ത് കൂടുതൽ വിശ്വാസം കൊടുക്കും. മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കുന്ന, അതല്ലെങ്കിൽ മറ്റുള്ളവരെ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്യാരക്ടർ ബേസുള്ള ഒരു പേഴ്സൺ ആണ് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. മാത്രമല്ല ഒരുപാട് പ്രോബ്ലംസുകൾ, ഒരുപാട് ഭാഗങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്തിട്ടുള്ള, ഒരുപാട് പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുള്ള ഒരു ലൈഫ് സിറ്റുവേഷൻസുമാണ്. ഈ ഒരു റിലേഷൻ എന്ന് പറയുന്നത് ഫസ്റ്റ് ടൈം വലിയ അട്രാക്ഷൻ ആയിരുന്നു കാണും. അതായത് നിങ്ങൾക്ക് പോലും ഒരിക്കലും അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിൽ, അതായത് ഈ ഒരു വ്യക്തിക്ക് ഇത്രത്തോളം ഇമോഷൻസ് ഉണ്ടോ, ഇതുപോലെ സ്നേഹിക്കാൻ കഴിവുള്ളൊരു പേഴ്സൺ ആണോ എന്നൊക്കെ ചിന്തിച്ചു പോയ ഒരു റിലേഷൻ്റെ എനർജിയാണ് നിങ്ങളെയും അവരെയും കണക്ട് ചെയ്ത് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. അത്രത്തോളം ആഴത്തിൽ ഫസ്റ്റ് ടൈം ഈ ഒരു പേഴ്സൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എവിടെയാണോ അവിടെ അങ്ങ് പൂർണ്ണമായിട്ടും ആഴത്തിൽ കണക്റ്റഡ് ആകും. പെട്ടെന്ന് തന്നെ കുറച്ച് നാളുകൾ കഴിയുമ്പോഴത്തേനും സഡൻ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഒന്നെങ്കിൽ മൂവ് ഓൺ ചെയ്യും, അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റുകളെ നേരിടേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ളൊരു ലൈഫ് സിറ്റുവേഷൻസ് ഉള്ള പേഴ്സണാണ്. എവിടെയാണെങ്കിലും വളരെയധികം പ്രാധാന്യം കൊടുക്കുകയും ചെയ്യും. അവിടെ നിന്ന് ലാസ്റ്റ് പിണങ്ങി പിന്മാറേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഉള്ള ഒരു എനർജി. എന്താണെങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളിൽ ഫോക്കസ്ഡ് ആണ്. ഇമോഷണൽ പരമായിട്ടാണെങ്കിലും നിങ്ങളെ വളരെയധികം കണക്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്ന, കൂടാതെ തന്നെ നിങ്ങളിലൊരു അബണ്ടൻസ്, നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ വളരെയധികം റെസ്പെക്റ്റോടു കൂടി തന്നെ വാച്ചിങ് ചെയ്യുന്ന, വീക്ഷിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ ആ ഒരു വ്യക്തി ഒന്നിലേക്കും കോൺസെൻട്രേഷൻ ചെയ്യാതെ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. അതുപോലെ വളരെയധികം ശക്തമായിട്ട് മാനിഫെസ്റ്റിംഗ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു റിലേഷനിൽ വളരെ സ്ട്രോങ് ആകുന്ന ഒരു മാനിഫെസ്റ്റേഷൻ നടക്കുന്നുണ്ട്. അതായത് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ ഈ ഒരു വ്യക്തി അവോയ്ഡിങ് ചെയ്യാൻ ശ്രമിച്ചാലും മറക്കാൻ ശ്രമിച്ചാലും അതിൻ്റെ 100 ഇരട്ടിയായിട്ട് അവരിലേക്ക് ഈ ഒരു നിങ്ങളുടെ ഓർമ്മകൾ കണക്റ്റഡ് ആകുന്ന ഒരു സിറ്റുവേഷൻസാണ്. അവർക്ക് തീർച്ചയായിട്ടും മനസ്സിലാകുന്നുണ്ട് ഈ ഒരു ബന്ധം ഒരു തമാശക്കളിയല്ല. അവരുടെ ലൈഫിൽ മറ്റ് പല കാര്യങ്ങളിലും അവർ തമാശയായിട്ട് എടുത്തിട്ടുള്ള പേഴ്സൺ ആവാം. എല്ലാ സിറ്റുവേഷൻസിനെയും വെറുതെ ഒരു എൻജോയ്മെൻറ്റിന് ശേഷം അവോയ്ഡ് ചെയ്യുന്ന ഒരു എനർജി ഉള്ള വ്യക്തിയായിരിക്കാം. പക്ഷേ ഈ ഒരു റിലേഷൻ മറ്റെല്ലാത്തിനേക്കാൾ ഒരു പ്രാധാന്യം, ഒരു പ്രഷ്യസായ ഒന്നായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളെ ആ ഒരു വ്യക്തിക്ക് മാനിഫെസ്റ്റിംഗ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. നിങ്ങളിലേക്കൊരു ഓപ്പർച്യൂണിറ്റീസായിട്ട് വരേണ്ടി വരുന്നൊരു മാനസികപരമായിട്ടും അങ്ങനെ ഒരു ഫീൽ ഈ ഒരു വ്യക്തിക്ക് അനുഭവപ്പെടുന്നുണ്ട്. മാത്രവുമല്ല, നിങ്ങളെ എത്രത്തോളം മറക്കാൻ ശ്രമിച്ചാലും, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തെ പൂർണ്ണമായിട്ട് ഹീൽ ചെയ്യാൻ ശ്രമിച്ചാലും ഈ ഒരു വ്യക്തിയുടെ മനസ്സിലേക്ക് വീണ്ടും റീകണക്റ്റ് ചെയ്യുകയാണ്. അതിനേക്കാൾ ശക്തമായിട്ട് നിങ്ങളുടെ എനർജി ഈ ഒരു പേഴ്സണിലേക്ക് വന്നു ചേരുന്നു. നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വ്യക്തിക്ക് മറന്നു കളയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ ഒരു റീയൂണിയൻ എനർജി, അതായത് നിങ്ങളിലേക്ക് വന്നു ചേരണമെന്നും നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് നൽകേണ്ടതാണ് എന്നും ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. പാസ്റ്റിൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ എത്രത്തോളം ആത്മാർത്ഥത കാണിച്ചിരുന്നുവെന്നും എത്രത്തോളം ഈ ഒരു പേഴ്സണിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും കണക്റ്റഡ് ആയിരുന്നു എന്നതും ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പം നിങ്ങളുടെ വാല്യൂ മനസ്സിലായിക്കൊണ്ടിരിക്കുന്നു. അത് നിങ്ങളുടെ ഓർമ്മകൾ അവർ മറക്കാൻ ശ്രമിച്ചാലും കണക്റ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കൊരു കറൻറ്റ് ഫീലിങ്സ് നോക്കുന്നത്. ശരിക്കും ഒരു ട്രാപ്ഡ് എനർജിയിൽ പെട്ട ഒരു അവസ്ഥയാണ് നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച്. ഈ ഒരു റിലേഷനിൽ നിങ്ങൾ ശരിക്കും ഒരു ഇരയാക്കപ്പെട്ട പേഴ്സണാണ് കേട്ടോ. നിങ്ങൾ ശരിക്കും പാസ്റ്റിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പം നിങ്ങളുടെ ആ ഒരു എന്നാ സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് നിങ്ങളെ ശരിക്കും ചീറ്റിംഗ് ചെയ്തിട്ടുണ്ട് പാസ്റ്റിലെ എനർജിയിലേക്ക് നോക്കുമ്പം. അത് ആ ഒരു വ്യക്തിക്ക് ശരിക്കും മനസ്സിലാകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും നിങ്ങളെ ട്രാപ്ഡ് എനർജിയിലാക്കിയെങ്കിൽ ഇവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ട്രാപ്ഡ് എനർജിയിലാണ്. അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ഓർമ്മയിൽ നിന്നോ നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ അവോയ്ഡിങ് ചെയ്ത് മുന്നോട്ടേക്ക് പോകാനോ സാധിക്കാത്ത വിധം അവരൊരു ട്രാപ്പിലാകുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെയധികം പൂർണ്ണമായിട്ടൊരു ആക്ഷൻ എടുക്കേണ്ട സമയമായി എന്ന് നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ഒരു ടൈം ആകുന്നു എന്നും അവർ മനസ്സിലാക്കുന്നതായിട്ടാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾ ഈ ഒരു റിലേഷനിൽ വളരെ സ്ട്രോങ് ആയിട്ട് ഫോക്കസ് ആയിരുന്നു കേട്ടോ. വളരെ പ്രഷ്യസ് ആയിട്ടും വളരെ സത്യസന്ധതയോടും വിശ്വസ്തയോടും കൂടി തന്നെയാണ് നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിന്നത്. നിങ്ങൾ മറ്റെല്ലാ സാഹചര്യങ്ങളെയും നിങ്ങളുടെ ലൈഫിൽ വന്ന ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ആവാം, ഫിനാൻഷ്യൽ പരമാകുന്ന കുറേ ഓപ്പർച്യൂണിറ്റീസ് ആവാം, ജീവിതത്തിൽ വന്ന പല കാര്യങ്ങളെയും നിങ്ങൾ ഒഴിവാക്കി ഈ ഒരു വ്യക്തിയിൽ ഫോക്കസ് ചെയ്തിട്ടുമുണ്ട്. ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ വളരെയധികം പ്രാധാന്യം, നിങ്ങളെ പിന്നെ അംഗീകരിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്ത് തരാൻ ചേർന്ന് നിന്ന വ്യക്തികളെ വെച്ച് നോക്കുമ്പം അവരെ എല്ലാം അവോയ്ഡിങ് ചെയ്ത് നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് വളരെയധികം ഫോക്കസ് ചെയ്യാൻ കൊടുത്തു എന്ന് തന്നെയാണ് കാണുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞാൽ നിങ്ങളെ സ്നേഹിച്ചവരെ നിങ്ങൾ കാണാതെ നിങ്ങൾ ഈ ഒരു സ്നേഹത്തിലേക്ക് പ്രാധാന്യം കൊടുത്തു നിന്നു. പക്ഷേ നിങ്ങളെ ശക്തമായിട്ടും ട്രാപ്പിലാക്കി, അതായത് ചീറ്റിംഗ് ചെയ്ത ഒരു സിറ്റുവേഷൻസ് ആണ് നമുക്ക് ഈ ഒരു ബന്ധത്തിൽ കാണാൻ പറ്റുന്നത്. നിങ്ങളൊരു ബ്ലൈൻഡ് എനർജിയിലായിരുന്നു കേട്ടോ പാസ്റ്റിൽ നിന്നത്.
ആ ഒരു സമയം ചേഞ്ചായി ഇന്ന് ഇവരുടെ അവസ്ഥ ഏകദേശം നിങ്ങളെ ഏതവസ്ഥയിലേക്കാണോ പെടുത്തിയത് ആ അവസ്ഥയിലാണ് ഇപ്പോൾ ഇവരുടെ ഫീലിങ്സ് സ്റ്റക്കാണ്. ഇവരൊരു ട്രാപ്ഡ് എനർജിയിലാണ്. ഇവർ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ ഇവർക്കൊരു സാറ്റിസ്ഫാക്ഷനും ഇല്ല. ഇവരൊരു അൺഹെൽത്തി എനർജിയിൽ നിൽക്കുന്നുകൊണ്ട് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്ന, അതായത് ഇവരെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പറഞ്ഞാൽ നിങ്ങളുടെ ഓർമ്മകളാണ് ഇവരെ അലട്ടുന്നത്. നിങ്ങളെ എത്രത്തോളം അവോയ്ഡിങ് ചെയ്യാൻ ഈ ഒരു പേഴ്സൺ ശ്രമിച്ചാലും നിങ്ങളുടെ ഓർമ്മകൾ അവരെ റീകണക്റ്റ് ചെയ്യിപ്പിക്കുകയാണ് യൂണിവേഴ്സിൻ്റെ ഒരു എന്നാ സാന്നിധ്യം കൊണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഈ ഇമോഷൻസ്, അതായത് അവരിലേക്ക് ചെല്ലുന്ന എല്ലാ ഇമോഷൻസിനെയും സിറ്റുവേഷൻസിനെയും അവർ റിജക്റ്റ് ചെയ്യുന്നുണ്ട്. അവരൊന്ന് ഒറ്റയ്ക്ക് മുന്നോട്ടേക്ക് പോയാലോ അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ പാതയിലേക്കൊക്കെ ഒന്ന് മാറിയാലോ എന്നൊക്കെ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ വളരെയധികം കുറ്റബോധം അവരനുഭവിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും അവരൊരു എലോൺ എനർജിയിലും വെയിറ്റിംഗ് എനർജിയിലുമാണ്. ഒരു കാത്തുനിൽപ്പിൻ്റെ ഒരു സിറ്റുവേഷൻസ്, അതായത് ഒരു മടങ്ങിച്ചെല്ലലിന് വേണ്ടിയിട്ട് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു മടങ്ങിച്ചെല്ലലിന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ കാത്തു നിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. 100% ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പം ഡെത്ത് ആൻഡ് റീബർത്ത് എനർജീനെയാണ് കണക്ട് ചെയ്യുന്നത് കേട്ടോ. അതായത് ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ നിങ്ങളുടെ ലൈഫിൽ വളരെ സ്ട്രോങ് ആയിട്ട് നടക്കാൻ പോകുന്നു എന്ന് തന്നെ കാണുന്നു. വളരെ ട്രോമ, അതായത് ഇതിനകത്ത് എന്തെങ്കിലും ട്രോമ എനർജി ഉള്ള റിലേഷൻ ആണെങ്കിൽ രണ്ട് വ്യക്തികളിലെയും ട്രോമ ഹീലായി പോകാനും സാധ്യതയുണ്ട്. ഒരാൾ ക്ഷമിക്കാനും ഒരാൾ മാപ്പ് ചോദിക്കാനും തയ്യാറാകുന്ന ഒരു സിറ്റുവേഷൻസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞാൽ ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ, എന്താണ് ജീവിതം, എന്താണ് സ്നേഹം എന്നൊക്കെ ഉള്ളൊരു തിരിച്ചറിവ് രണ്ട് വ്യക്തികളിലേക്കും കണക്റ്റഡ് ആകാൻ പോകുന്നു. തെറ്റുകൾ തിരുത്താൻ പറ്റുന്ന ഒരു അവസരം രണ്ട് വ്യക്തികളുടെ ലൈഫിലേക്ക് ഒരുമിച്ച് വന്ന് ചേരാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. തീർച്ചയായിട്ടും പാസ്റ്റിലെ നിങ്ങളുമായിട്ടുള്ള ഇമോഷൻസ്, നിങ്ങളുമായിട്ട് എത്രത്തോളം ആഴത്തിൽ ഇവർ സ്നേഹവും ഇമോഷൻസും നിങ്ങൾ ആ ഒരു വ്യക്തിക്കും ആ വ്യക്തി നിങ്ങൾക്കും പങ്കുവെച്ചോ ആ ഓർമ്മകളിൽ തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പം നിൽക്കുന്നത്. മാത്രവുമല്ല ഒരു കപ്പ് ഓഫ് ലവ് എനർജി നിങ്ങൾക്ക് നൽകണമെന്നും നമുക്കിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ തന്നെ വേറെ തേർഡ് സിറ്റുവേഷൻസ് ഒന്നും ഈ ഒരു റിലേഷനിൽ കണക്റ്റഡ് അല്ല. ഇപ്പം ഈ ഒരു സ്റ്റിൽ എനർജിയിൽ അവർ എലോൺ എനർജിയിലാണ്. അവരുടെ ജീവിതത്തിൽ അവരവരുടെ സോൾ സെർച്ചിങ് നടത്തുന്ന ഒരു സിറ്റുവേഷൻസാണ്. അവരെന്താണ്, അവർക്ക് പറ്റിയ മിസ്റ്റേക്കുകൾ എന്താണ്, ഇനി ഫ്യൂച്ചറിലേക്ക് അവരെന്തൊക്കെ ചെയ്യണമെന്നുള്ള ഒരു സോൾ സെർച്ചിങ് എനർജിയിലൂടെയാണ് ഇപ്പോൾ അവർ കടന്നു പോകുന്നത്. അതായത് നമ്മൾ പറഞ്ഞതുപോലെ ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ, അതായത് ആത്മീയമാകുന്ന ഒരു മാറ്റം അവരിൽ വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു പേഴ്സൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം ഒരു വിവേകത്തോടു കൂടി കാര്യങ്ങളെ കാണാൻ, ശരിയും തെറ്റും ചേരേണ്ടതും ചേരണ്ടാത്തതിനെയൊക്കെ ഉള്ള ഒരു തിരിച്ചറിവ് ഒരു വ്യക്തിയുടെ ഉള്ളിലുണ്ട്.
കൂടാതെ തന്നെ ഒരു സെൽഫ് റെസ്പെക്റ്റ് എനർജിയും ഈ ഒരു പേഴ്സണിൽ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സെൽഫ് റെസ്പെക്റ്റിംഗ് എനർജി ഈ ഒരു വ്യക്തിയിൽ കണക്റ്റഡ് ആണ് എന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്ന വളരെ നിരാശ അവരനുഭവിക്കുന്നുണ്ട്. ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് ആവർത്തിച്ച് ചിന്തിച്ച് മാനസിക പിരിമുറുക്കം ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നുണ്ട്. ഇമോഷൻസിനെ അവരുടെ എല്ലാ, ഇനിയിപ്പം നിരാശയായിക്കോട്ടെ, വേദനയായിക്കോട്ടെ, അതല്ലെങ്കിൽ അവരുടെ സങ്കടങ്ങൾ അവരൊക്കെ മറ്റൊരാളോട് ഷെയർ ചെയ്യാതെ അവർ ഹൈഡ് ചെയ്ത് നിൽക്കുന്നു. അതിന് എന്ത് ഇമോഷൻസ് ആയിക്കോട്ടെ, ഇവരിവരുടെ ഇമോഷൻസുകളെ ഹൈഡ് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസാണ്. അതിന് കാരണമെന്ന് പറയുന്നത് അവരുടെ മനസ്സിലുള്ള പശ്ചാത്താപമാണ്. അവർ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ചുള്ള ആ ഒരു പശ്ചാത്താപം അവരെ വളരെയധികം അലട്ടുന്നുണ്ട്. അവർക്കും തെറ്റുപറ്റി, അല്ലെങ്കിൽ അവരും ചില ഭാഗത്ത് തെറ്റുകൾ ചെയ്തിരുന്നു, ബന്ധത്തെ കണക്റ്റ് ചെയ്ത് നിങ്ങളെ ഇരയാക്കിയിരുന്നു അവരെന്നുള്ളത് അവർക്ക് ശരിക്കും ബോധം വന്നു, അല്ലെങ്കിൽ ആ ഒരു തിരിച്ചറിവ് അവർക്ക് ഉണ്ടായി എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ അവർ വളരെയധികം വേദനിക്കുന്നു. അവരൊരു കാർമിക് എനർജിയിലാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഇതൊരു വിധിയാണ്, ഇവിടെ ആക്ഷൻ എടുത്തിട്ട് കാര്യമില്ല. ഈ ഒരു വിധി പൂർണ്ണമായിട്ടും അനുഭവിച്ച് തീർക്കണം. ഇത് ലൈഫിലൂടെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും, അതായത് നിങ്ങൾക്കും അവർക്കും ഇത് ബാധകമാണ്. ഈ ഒരു കാർമിക് സിറ്റുവേഷൻസ് ഇത് വിധിക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളൊരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ പ്രഷ്യസ് ആയിട്ട് കാണുന്നുണ്ട്, നിങ്ങളെ ആ ഒരു പേഴ്സൺ ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ, നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ ഏറ്റവും നല്ല രീതിയിൽ അവർ ട്രീറ്റ് ചെയ്യുമെന്നുള്ളതിനകത്ത് ഒരു സംശയവുമില്ല കേട്ടോ. ഇനി നിങ്ങളിലേക്ക് നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ വന്നാൽ അവിടെ യാതൊരുവിധ പ്രശ്നങ്ങളും വരാത്ത വിധം ഈ ഒരു വ്യക്തി കണക്റ്റ് ചെയ്യും. കാരണം ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഈ ഒരു റിലേഷൻ ഭാര്യഭർത്തൃ ബന്ധം, അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഈ ഒരു ജീവിതത്തിൽ, ഈ ഒരു ജന്മത്തിൽ ഒരുമിച്ച് പോകേണ്ട വ്യക്തികളായിട്ട് തന്നെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്കൊരു അബണ്ടൻസ് ആണ്, ഒരു ന്യൂ ഡോർ ഓപ്പണിംഗ് ആക്കി തരുന്ന സിറ്റുവേഷൻസ് ആണ്. അതായത് ഒരു വെൽത്ത് ആൻഡ് ഹെൽത്ത് എനർജിയിലേക്ക് നിങ്ങളുടെ ജീവിത സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് കൊണ്ടുചെന്ന് എത്തിക്കാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ പ്രതീക്ഷകളൊക്കെ തകർന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവിടെ നിന്നും ഒരു സക്സസ് എനർജി തീർച്ചയായിട്ടും വരാൻ പോകുന്നു. നിങ്ങളുടെ പ്രതീക്ഷകൾ തകർന്നു എന്ന് ചിന്തിക്കുക. ആ ഒരു തകർച്ചയിൽ നിന്നും നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങൾ താഴേക്ക് വീണുവോ അത്രത്തോളം ഉയരത്തിലേക്ക് നിങ്ങൾക്ക് ഒരു വിജയം യൂണിവേഴ്സ് കണക്റ്റ് ചെയ്യുന്നുണ്ട്. ജീവിതത്തിലൊരു ബൗണ്ടറി തീർക്കാനും വേണ്ട കാര്യങ്ങളിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യാനുമുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ ആ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു മെച്യൂരിറ്റി നിങ്ങളിലും നിങ്ങളുടെ പേഴ്സണിലും യൂണിവേഴ്സ് നൽകി കഴിഞ്ഞു. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലുണ്ടായ എക്സ്പീരിയൻസുകൾ, നിങ്ങൾ അനുഭവിച്ച ഒരേ പാഠങ്ങളിൽ നിന്നും നിങ്ങൾക്കിനി മുന്നോട്ടേക്ക് എങ്ങനെ ജീവിക്കണം, എന്ത് ആക്ഷൻ എടുക്കണം എന്നൊക്കെ ഉള്ള കാര്യത്തിൽ നല്ല ക്ലിയറൻസായ ഒരു ആൻസർ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള പെയിനും കാര്യങ്ങളും നിങ്ങളുടെ പേഴ്സൺ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളെയും വെച്ച് നോക്കുമ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു റിലേഷനിൽ നിങ്ങളുടെ വ്യക്തി ഉടനെ എടുക്കാൻ പോകുന്ന ആക്ഷൻ നിങ്ങൾക്കിടയിലുള്ള കോൺഫ്ലിക്റ്റ്, പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കും കേട്ടോ. തീർച്ചയായിട്ടും അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് ഒരു കൂടിച്ചേരൽ, പ്രശ്നപരിഹാരം, ഒരു എന്താ പറയുക, ഒരു കെയറിങ് എനർജിയൊക്കെ, ഒരു മാറ്റം, ഒരു പോസിറ്റിവിറ്റി, ഒരു ബ്ലെസ്സിങ്സ് അവർ വളരെ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ആഗ്രഹിക്കുന്ന കാര്യം, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പുതിയ തുടക്കത്തെക്കുറിച്ചും ഒരു സക്സസിനെ കുറിച്ചും, നിങ്ങൾക്ക് ചുറ്റും എതിർപ്പായിട്ട് നിൽക്കുന്ന വ്യക്തിബന്ധങ്ങളുണ്ടെങ്കിൽ അതിനെയെല്ലാം എതിർത്തുകൊണ്ട് നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും വന്നു ചേരുക എന്നൊരാഗ്രഹമാണ് ഈ ഒരു പേഴ്സൻ്റെ ഉള്ളിലുള്ളത്. അതിനവർ സ്ട്രോങ് ആയിട്ടും ആക്ഷൻ എടുക്കുക തന്നെ ചെയ്യും. പുതിയൊരു ക്രിയേറ്റിവിറ്റി, പുതിയൊരു ലൈഫ് സിറ്റുവേഷൻസ് നിങ്ങളുമായിട്ട് ഇവർ കണക്റ്റഡ് ആക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. മാത്രവുമല്ല നിങ്ങളെ ശക്തമായിട്ട് മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ടവർ. ഈ ഒരു റിലേഷനിൽ ഒരു മിറാക്കിൾ സംഭവിക്കാൻ വേണ്ടിയിട്ട് വളരെ ആഴത്തിൽ അവർ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. ആ ഒരു മാനിഫെസ്റ്റേഷൻ, അവർ ചെയ്യുന്ന ആ ഒരു മാനിഫെസ്റ്റേഷൻസിൻ്റെ ഫലം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവയോഗ്യമാവുക തന്നെ ചെയ്യും. മാത്രവുമല്ല സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. ചില ബന്ധങ്ങൾ ഈ ഒരു എനർജിയിലെ ചില വ്യക്തികളൊക്കെ ഒരു ലോങ് ഡിസ്റ്റൻസ് എനർജി കാണുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വ്യക്തി കാത്തു നിൽക്കുന്നു, അതല്ലെങ്കിൽ വെയിറ്റിംഗ് ആണ് എന്നുള്ളതാണ് നമുക്ക് കാണുന്നത്. ആ ഒരു കാര്യവും പൂർണ്ണമായും പൂർണ്ണതയിൽ എത്താൻ പോകുന്നു. മാത്രവുമല്ല നിങ്ങളുടെ ബന്ധത്തിലുണ്ടായിരുന്ന ഒരു കർമ്മ, ഒരു ബാഡ് കർമ്മ എനർജി എൻഡാവുന്നതായിട്ടാണ് കാണുന്നത്. മാത്രവുമല്ല നിങ്ങളെ വളരെ പ്രഷ്യസ് ആയിട്ടാണ് ഈ ഒരു വ്യക്തി കാണുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഈ ഒരു പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ നിങ്ങൾ കണ്ട ആ ഒരു സ്വപ്നം, എന്ത് സ്വപ്നമായിക്കോട്ടെ, ആ ഒരു സ്വപ്നം റിയാലിറ്റി ആകാൻ പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഒരു റിയാലിറ്റി എനർജിയാണ് റിലേഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അതായത് ഒരു പാഷൻ, ഒരു ആഗ്രഹ സാഫല്യം. കാരണം എത്രത്തോളം നിങ്ങളും ആ ഒരു വ്യക്തിയും നിങ്ങളുടെ റിലേഷനിൽ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ബന്ധത്തിൻ്റെ ഒരു പൂർണ്ണത, അത്രത്തോളം പൂർണ്ണതയോടുകൂടിയ ഒരു സക്സസ് എനർജി ഈ ഒരു റിലേഷനിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത് കേട്ടോ. ഏഞ്ചൽസ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ബിഗ് ഹാപ്പി ചേഞ്ചസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വലിയൊരു സന്തോഷം നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ് കേട്ടോ നമുക്ക് കാണിച്ച് തന്നിരിക്കുന്നത്. You are ready എന്നാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾ റെഡി അല്ലേ ആ ഒരു ഹാപ്പിനെസ്സിനെന്നാണ്. അൺലൈക്കിലി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അസാധ്യമായത്. ലൈഫിലെ എന്ത് കാര്യമാണെങ്കിലും അത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. If you believe, നീ വിശ്വസിക്കുകയാണെങ്കിൽ അസാധ്യമായ എന്ത് കാര്യവും നമ്മുടെ ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും വന്നു ചേരുന്നതാണ് എന്നാണ് നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന ഗൈഡൻസ് കേട്ടോ. അപ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. പിന്നെ നമ്മൾ ടാറോ റീഡിങ്സ് ചെയ്യുന്ന ആരും ആർക്കും ദോഷം വരാനായിട്ട് ഒന്നും പറയുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം കണക്ട് ചെയ്താൽ മതി. അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ആ സിറ്റുവേഷൻസിൽ നിന്നും വിട്ടുപോകുക, ഇറങ്ങിപ്പോകുക. അതാണ് ഏറ്റവും പോസിറ്റീവ് കേട്ടോ. കാരണം നമ്മൾ ആരെയും പിടിച്ച് കൊണ്ടുവന്ന് ഇത് കാണാൻ ശ്രമിക്കാൻ ആവശ്യപ്പെടുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമാണ് എന്ന് തോന്നുകയാണെങ്കിൽ, നിങ്ങൾക്കിതിനെ ഫോളോ ചെയ്താൽ പോസിറ്റിവിറ്റി ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാവുള്ളൂ, നമ്മൾ എന്ത് കാര്യമാണെങ്കിലും നമ്മളിലേക്ക് സ്വീകരിക്കാവുള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.